ഒരു സൈഡിൽ മനോഹരമായ പശ്ചിമഘട്ട മലനിരകൾ, അതുപോലെ ഒരു സൈഡിൽ മനോഹരമായ പാടവും പച്ചപ്പും ഒക്കെ നിറഞ്ഞ്.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു യാത്ര പോകണം കേട്ടോ. എങ്ങോട്ടാണെന്നല്ലേ, കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു യാത്രയാണ് നമ്മൾ പോകുന്നത്. എന്റെ ബൈക്ക് കാണുന്ന നമ്മുടെ പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ ചെങ്കോട്ടയ്ക്കാണ് പോകുന്നത്.
നമ്മുടെ യാത്രയുടെ ആദ്യത്തെ കാഴ്ച പുനലൂരിന്റെ തലയെടുപ്പായ തൂക്കുപാലത്തിന്റെ ഒരു വിദൂര ദൃശ്യം കണ്ടുകൊണ്ടാണ്. അപ്പം ഗൈസ്, നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാണെങ്കിൽ തിരുവിതാംകൂറിൽ ആദ്യമായി യാത്രാ തീവണ്ടി എത്തുന്നത് 1904 നവംബർ 26-ന് പുനലൂർ ചെങ്കോട്ട മീറ്റർ ഗേജ് പാതയിലൂടെ ആയിരുന്നു. കേരളത്തിലെ അവസാനത്തെ മീറ്റർ ഗേജ് പാതയായിരുന്നു പുനലൂർ ചെങ്കോട്ട മീറ്റർ ഗേജ് പാത. ഈ റൂട്ടിൽ നിരവധി വളവും തിരിവുമാണ്. അതുകൊണ്ട് തന്നെ ട്രെയിൻ പോകുന്നത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. തെന്മല കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ട് നമുക്ക് കാഴ്ചകളുടെ സൗന്ദര്യം കുറച്ചും കൂടെ കൂടും. പിന്നീട് അങ്ങോട്ട് നിരവധി തുരങ്കങ്ങളും മനോഹരമായ പാലങ്ങളും കടന്നാണ് നമ്മൾ പോകുന്നത്. അഞ്ചാമത്തെ തുരങ്കം കടന്ന് നമ്മളെത്തുന്നത് ലോകപ്രശസ്തമായ ഒരു ഫ്രെയിമിലേക്കാണ് കേട്ടോ. കഴുതുരുട്ടിയിലുള്ള 13 കണ്ണറപ്പാലം. ഇത് ഒരു തവണ കണ്ടവരുടെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു ഫ്രെയിമാണ്. പിന്നീട് അങ്ങോട്ട് നമ്മൾ ആര്യങ്കാവും കടന്ന് തമിഴ്നാട്ടിലേക്ക് എൻട്രിയാണ് കേട്ടോ. പിന്നെ തമിഴ്നാടിന്റെ ഗ്രാമഭംഗികളൊക്കെ ആസ്വദിച്ച് നമ്മൾ അവസാനം ചെങ്കോട്ടയെത്തി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും പോയി കണ്ട് ആസ്വദിക്കുന്ന റൂട്ടാണ്.